Hi friends, K R പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് Perumbavoor കുറുപ്പമ്പടിയിലുള്ളൊരു വീടിൻ്റെ ഡീറ്റെയിൽസാണ്. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമോട് കൂടിയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ മൂന്ന് ബാത്റൂം അറ്റാച്ച്ഡ്, കൂടാതെ sit out, living room, dining hall, work area, kitchen എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. കൂടാതെ എല്ലാ റൂമുകളിലെയും കബോർഡ് വർക്കുകൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. കുറുപ്പമ്പടി ടൗണിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരം മാത്രമാണ് നമ്മുടെ വീട്ടിലേക്കുള്ളത്. വെള്ളം കിണർ വെള്ളമാണ്. വീടിൻ്റെ എല്ലാ പണികളും കഴിഞ്ഞതാണ്. ഒരു ഫാമിലിക്ക് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു വീടാണിത്. ഒമ്പത് സെൻറ്റിനും ഈ അതിമനോഹരമായ വീടിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. നിങ്ങളുടെ കയ്യിൽ ഈ അറുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കാനില്ല എങ്കിൽ വെറും അഞ്ച് ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റായി തന്നിട്ട് ബാക്കി ഞങ്ങൾ ലോണായിട്ട് അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീട് വാങ്ങാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരുമായി ഷെയർ ചെയ്യുക. പിന്നെ വീട് വാങ്ങുന്നവർക്ക് ബാങ്ക് ലോൺ ആവശ്യമുള്ളവരാണെങ്കിൽ KR Properties വഴി ഞങ്ങൾ നിങ്ങൾക്ക് ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്തു തരുന്നുണ്ട്. അതിന് യാതൊരുവിധ സർവീസ് ചാർജും ഈടാക്കുന്നതല്ല. ഇനി നിങ്ങളുടെ പക്കൽ പ്ലോട്ടുകളോ വീടുകളോ എക്സ്ചേഞ്ച് ചെയ്യാനോ വിൽക്കാനോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസും ഞങ്ങളുമായി ഷെയർ ചെയ്യുക. മുകളിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാവും. വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയയ്ക്കുക. ഇനി നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനും ബഡ്ജറ്റിനും ഡിസൈനും അനുസരിച്ചുള്ള വീടുകൾ ആറ് മാസത്തിനുള്ളിൽ തന്നെ പണികളെല്ലാം തീർത്തു തരുന്നതാണ്.